കടുത്ത ചൂടിൽ വഴിയാത്രക്കാർക്ക് ആശ്രയമായിരുന്ന പുന്നയൂർക്കുളത്ത് ബസ്റ്റോപ്പിൽ സ്ഥാപിച്ചിരുന്ന ദാഹജല സംഭരണി സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ച നിലയിൽ.
ആൽത്തറ എ ഇ ഒ പരിസരത്ത് യൂത്ത് പുന്നയൂർക്കുളത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലാണ് മൺകൂജയും വലിയ ക്യാനും വെച്ചിരുന്നത്. വെള്ളമെടുത്തു കുടിക്കുന്നതിനായി ചങ്ങലയിൽ ബന്ധിച്ച സ്റ്റീൽ കപ്പും വെച്ചിട്ടുണ്ടായിരുന്നു. മാസങ്ങൾക്ക് മുൻപ് പൊതുപ്രവർത്തകനായ അർജുനൻ എന്ന വ്യക്തിയാണ് ഇവിടെ കുടിവെള്ള സംവിധാനം ഒരുക്കിയിരുന്നത്. സ്കൂൾ, കോളേജ് കുട്ടികളടക്കം നിരവധി യാത്രക്കാരാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ എത്താറുള്ളത്. ദീർഘമായ ഇടവേളയിൽ ഇതുവഴി വരുന്ന ഉപ്പുങ്ങൽ എടപ്പാൾ റൂട്ടിലെ ബസ്സിൽ യാത്ര ചെയ്യുന്നതിന് വേണ്ടി മണിക്കൂറുകളോളമാണ് യാത്രക്കാർ ഇവിടെ ചിലവഴിക്കുന്നത്. ഇവർക്കെല്ലാം ആശ്രയമായിരുന്നു ഈ ദാഹജല സംഭരണി. ദിവസവും സൈക്കിളിൽ വലിയ ക്യാനിൽ വെള്ളം കൊണ്ടുവന്നാണ് മൺകൂജയിലെ വെള്ളം മാറ്റിയിരുന്നത്. ഞായറാഴ്ച രാത്രിയിലാണ് സാമൂഹ്യവിരുദ്ധർ ഇത് റോട്ടിലേക്ക് എറിഞ്ഞ് പൊട്ടിച്ച നിലയിൽ കണ്ടത്. വെള്ളം കൊണ്ടുവരാൻ ഉപയോഗിക്കുന്ന ക്യാനും അടിച്ചു പൊട്ടിച്ചിട്ടുണ്ട്. കൃത്യത്തിന് പിന്നിലുള്ളവരെ കണ്ടുപിടിച്ച് മാതൃകാപരമായി ശിക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. C C T V news Punnayurkulam.